ഹായ്, MYNTRAൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു 3 പീസ് സെറ്റിൻ്റെ റിവ്യൂ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള kurta സെറ്റാണ് മേടിച്ചത്. ഫങ്ഷൻസിനും പാർട്ടീസിനും ഒക്കെ ഇടാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് ഇതിനകത്ത് അവൈലബിൾ ആവുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പെന്ന് പറയുന്നത് നല്ലൊരു സീ ഗ്രീൻ കളറിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും സീ ഗ്രീനിലാണ് വരുന്നത്. ദുപ്പട്ട മാത്രം ഒരു പീച്ച് കളറാണ് വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ നിറയെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ഫിനിഷിങ് വർക്കാണ് ഫ്രണ്ട് പോർഷനിലൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലായിട്ടാണ് അവർ എന്താ പറയണ്ടേ ഈ ഫ്രണ്ട് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ഫിനിഷ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയിലായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ നെക്കെന്ന് പറയുന്നത് ഒരു റൗണ്ട് വന്നിട്ട് വി വരുന്ന ഒരു നെക്കാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നിറയെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഇതിൻ്റെ എന്താ മെയിൻ ഹൈലൈറ്റ്. ബാക്കി ഈ ടോപ്പും ബോട്ടവും ഒക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ ഇത്രയും എംബ്രോയ്ഡറി വർക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ കളർ ഒരു സീ ഗ്രീനാണ്. സീ ഗ്രീൻ എന്നാണ് അവർ എഴുതിയേക്കുന്നത്. പക്ഷേ നമുക്ക് ഗ്രീൻ കളറായിട്ടും യെല്ലോ കളറായിട്ടും അതുപോലെ തന്നെ ബ്ലൂ കളറും ഒക്കെ ആയിട്ട് തോന്നും. ഭയങ്കരമായിട്ട് ഈ തിളങ്ങുന്ന ടൈപ്പ് ഫാബ്രിക്കാണ് വരുന്നത്. സിൽക്ക് ബ്ലെൻഡാണ് ഇതിനകത്ത് വരുന്നത്. ഇതേപോലെ എംബ്രോയ്ഡറി വർക്കിൻ്റെ പെർഫെക്ഷനൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ സൂം ചെയ്ത് വീണ്ടും വീണ്ടും നിങ്ങളെ കാണിക്കുന്നത്. കാരണം അത്രയും ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പീച്ച് കളർ വരുന്നുണ്ട്, ഒരു റെഡ് വൈറ്റ് എല്ലാം കൂടെ വരുന്ന നല്ല അടിപൊളിയായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീവിൽ പ്രത്യേകിച്ചും വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ സിൽവറിൻ്റെ രണ്ട് ത്രെഡിൻ്റെ രണ്ട് വർക്ക് മാത്രമേ വരുന്നുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും വരുന്നില്ല. 3/4 സ്ലീവാണ് വരുന്നത്. MYNTRAൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എനിക്ക് 1300 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് 1500 രൂപയാണ്. ഓഫറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ കുറയും എന്ന് തോന്നുന്നു. എനിക്ക് മേടിച്ചപ്പോൾ 1300 രൂപയാണ്. പിന്നെ 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. XXL വരെ ഇതിൻ്റെ അവൈലബിൾ ആണ്, സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ ഈ ടോപ്പിന് ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും അവർ കൊടുത്തിട്ടില്ല. അതോ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. കാരണം ഈ ടോപ്പ് നമ്മൾ ആദ്യമായിട്ട് ഇടുമ്പോൾ നമുക്കൊരു കംഫർട്ട് അല്ലാത്തത് തോന്നും. കാരണം ഇതിൻ്റെ ഫാബ്രിക് നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും. അപ്പോൾ ലൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ ആ ഇറിറ്റേഷൻ കുറയ്ക്കാമായിരുന്നു. പിന്നെ ആദ്യം ഇട്ട് കുറച്ച് കഴിയുമ്പോൾ അതുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആയി വരുമ്പം ഇറിറ്റേഷനൊക്കെ മാറും. പക്ഷേ എങ്കിലും ആദ്യമായിട്ട് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ലൈനിങ്ങും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായേനെ, നമുക്കിടുമ്പോൾ നല്ലൊരു കംഫർട്ട് കിട്ടിയേനെ. പിന്നെ ടോപ്പിൻ്റെ പുറവശം ഇങ്ങനെയാണ്. വേറെ എന്താ പറയണ്ടേ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലെയിനായിട്ടാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് ബാക്ക് വശം വരുന്നത്. ആകെ ആ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തേക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ് കുറച്ച് ഹെവി ആയിട്ട് വരുന്ന എംബ്രോയ്ഡറി വർക്ക്, വേറെ പ്ലെയിൻ ആയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുണ്ട്, ടോപ്പിനെക്കാട്ടിലും കുറച്ചും കൂടെ കട്ടിയുണ്ട്. പക്ഷേ ഇതിലും ഈ ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും. ടോപ്പിൻ്റെ കേസിൽ പറഞ്ഞത് തന്നെ ഈ ബോട്ടത്തിൻ്റെ കേസിലും നമുക്ക് വരും. പിന്നെ എലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്.
അതിലും വലിയ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, സിമ്പിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എൻ പോർഷൻ്റെ അവിടെയും പാൻറ്റിൻ്റെ എൻ പോർഷൻ്റെ അവിടെയും ഒന്നും കൊടുത്തിട്ടില്ല, വർക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു ബോട്ടമാണ് വരുന്നത്. അതും സീ ഗ്രീൻ കളറിലാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് വരുന്നത്, ബോട്ടത്തിൻ്റെയും ഫാബ്രിക് വരുന്നത് കോട്ടൺ ബ്ലെൻഡ് ആയിട്ടാണ് ഫാബ്രിക് വരുന്നത്. പിന്നെ 1300 രൂപയ്ക്ക് അല്ലെങ്കിൽ 1500 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് വർത്താണോയെന്ന് ചോദിച്ചാൽ എനിക്ക് വർത്തായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അതോ എനിക്ക് എത്രയ്ക്കും ആ 1500 രൂപയ്ക്ക് ഉണ്ടോ എന്നൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇതിൻ്റെ ദുപ്പട്ടയും ടോപ്പായാലും ഒന്നും അത്രയും ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. പിന്നെ ഫ്രണ്ടിലത്തെ എംബ്രോയ്ഡറി വർക്ക് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ, അത് നല്ല പെർഫെക്റ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൽ നമുക്ക് എന്താ അത് മാത്രമേ ഇതിൽ കൊള്ളൂ. ബാക്കി ഇതിൻ്റെ ഫാബ്രിക് ആയാലും ഇതിന് ലൈനിങ് ഇല്ല. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഒരു പീച്ച് കളർ ദുപ്പട്ടയാണ് വരുന്നത്. പക്ഷേ ദുപ്പട്ട ഭയങ്കരമായിട്ട് എന്താ പറയണ്ടത്, ഒരു ക്വാളിറ്റിയും ഇല്ലാത്തൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതേപോലെ സൈഡിൽ വൈറ്റ് ത്രെഡൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ദുപ്പട്ടയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ എനിക്ക് തോന്നിയത് 1300 രൂപയ്ക്ക് അല്ലെങ്കിൽ 1500 രൂപയ്ക്ക് ഇത് വർത്തായിട്ടുള്ള പ്രോഡക്റ്റൊന്നുമല്ല. ഇതിനേക്കാട്ടിലും നല്ല പ്രോഡക്റ്റ് ഈ പ്രൈസിന് നമുക്ക് കിട്ടും. ബാക്കി ദുപ്പട്ടയും കാര്യങ്ങളൊക്കെ നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ട തന്നെയാണ്. വേറെ എനിക്ക് ഇത് ഇത്രയാണ് തോന്നിയത്. ലൈനിങ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. 1300 രൂപയ്ക്ക് വർത്താണെന്ന് ചോദിച്ചാൽ അത്രയും വർത്തുള്ള പ്രോഡക്റ്റൊന്നുമല്ല. മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കാം. MYNTRAൽ ഇപ്പോൾ അവൈലബിളാണ്. XXL വരെ സൈസ് അവൈലബിളാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാം. ഇത് ഓഫീസ് വെയറായിട്ട് നമുക്കൊരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റാണ്. അടിപൊളിയെന്നൊന്നുമല്ല, കുഴപ്പമില്ലാത്ത ഒരു പ്രോഡക്റ്റാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക.